Golden Properties മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ ആലുവ രാജഗിരി ഹോസ്പിറ്റലിനടുത്തായി സ്ഥിതി ചെയ്യുന്ന 5 മീറ്ററോളം വീതി വരുന്ന റോഡിന് മുന്നിലായി നിൽക്കുന്ന ഒരു ബോക്സി ടൈപ്പിൽ നിൽക്കുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വരുന്ന വീടിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് 2018 പ്രളയം ബാധിക്കാത്ത ഒരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഇൻഫോ പാർക്കിലേക്ക് 11 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 1 കിലോമീറ്ററും ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് 6 കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു ബോക്സി ടൈപ്പിൽ നിർമ്മിച്ചിട്ടുള്ള വീടിന്റെ ഫ്രണ്ടിലായി ടെക്സ്റ്റർ വർക്കുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഏകദേശം 5 മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് റോഡിന് മുന്നിലായാണ് ഈ വീട് നിൽക്കുന്നത്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു ഗേറ്റ് തുറന്ന് വീടിന്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ മുറ്റത്തായി ഇന്റർലോക്ക് കട്ടയാണ് വിരിച്ചിരിക്കുന്നത്. അവിടെയായി ഒരു വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ ലഭിക്കുന്നുണ്ട്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. വീടിന്റെ ഡയറക്ഷൻ വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഫ്രണ്ടിലായി കാണാം. അതിന്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ആഞ്ഞിലിയും മഹാഗണിയുമാണ് ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത്. ഡോർ തുറന്ന് ഇനി വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് ബോർവെൽ കിണറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കൂടാതെ കോർപ്പറേഷൻ വാട്ടറും ലഭ്യമാണ്. ഡോർ തുറന്ന് കയറി വരുന്നത് ലിവിംഗ് ഹാളിലേക്കാണ്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ളൊരു ലിവിംഗ് ഹാളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ ഒരു ചെറിയൊരു ഷെൽഫും കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും നമുക്ക് നേരെ വീടിന്റെ രണ്ടാമത്തെ ലിവിംഗ് ഹാളിലേക്ക് പ്രവേശിക്കാം. ഈ വീടിന് 2 ലിവിംഗ് ഹാളാണ് ലഭ്യമാവുക. ഈ ഒരു ഭാഗത്തായാണ് രണ്ടാമത്തെ ലിവിംഗ് ഹാൾ വരുന്നത്. ഇവിടെയാണ് TV unit നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല നീളത്തിലുള്ളൊരു TV room ഇവിടെ ലഭ്യമാണ്. ഫ്ലോറിങ്ങിനായി വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായി മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു പാർട്ടീഷനെല്ലാം നമുക്ക് കാണാം. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് ചെല്ലാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭ്യമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും ഡയറക്റ്റ് ഫുഡ് സെർവ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ ഏരിയ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പ്രവേശിക്കാം. കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. വുഡൻ ഫിനിഷിൽ വരുന്ന കബോർഡ് വർക്കുകളാണ്. കിച്ചണിൽ ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷിൽ വരുന്ന വുഡൻ ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
കിച്ചണിൽ അടപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് വരാം. ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഏകദേശം 130ഓളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു ബെഡ്റൂമിലാണ് ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത്. ഇവിടെയും കബോർഡ് വർക്കുകളും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ നിർമ്മാണം. രണ്ട് ഭിത്തിയിലും വലിപ്പമാർന്ന വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമും നമുക്ക് കാണാം. സെറ ബ്രാൻഡാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഹാളിലേക്ക് തിരിച്ചു വരാം. ഇവിടെയായി ഒരു ടേബിൾ ടോപ്പോട് കൂടി വരുന്നൊരു വാഷ് കൗണ്ടർ കാണാം. സ്റ്റെയർ കേസിന് താഴ്ത്ത ഇൻവെർട്ടർ വെക്കാനുള്ള പ്രൊവിഷനും കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് കൊടുത്തപ്പോൾ ഹാൻഡ് റെയിലിനായി സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബിൽ വരുന്ന കമ്പികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ വിശാലമായ ഒരു സ്റ്റെയർ കേസ് ഏരിയ നമുക്ക് കാണാം. അവിടെയായി വെളിച്ചം ലഭിക്കുന്നതിന് വേണ്ടി ഒരു ഓപ്പൺ ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ചെറിയൊരു ഹോളിൻ്റെ നിർമ്മാണം. ഇവിടെയായി 2 ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് ലഭ്യമാവുക. നമുക്കിനി ബെഡ്റൂമിലേക്ക് വരാം. ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന അതിൻ്റെ നേരെ മുകളിലായി വരുന്ന ബെഡ്റൂം തന്നെയാണ്. ഇതിനും കബോർഡ് വർക്കുകളും അറ്റാച്ച്ഡ് ബാത്റൂമെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമുകൾ തന്നെയാണ് 3 ബെഡ്റൂമിനും ലഭ്യമാവുക. ഇനി നമുക്ക് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. അത് നേരെ കാണുന്ന ഈ ഒരു ഭാഗത്തായാണ്. ഇതൊരു നീളത്തിലുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇതിൻ്റെയും രണ്ട് ഭിത്തിയിലും വലിപ്പമാർന്ന വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിനും ഫോൾ സീലിംഗ് വർക്കും കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഇവിടെയും ലഭ്യമാവുക. ഈ ഒരു ഭാഗത്താണ് അത് വരുന്നത്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോവേണ്ടത്. അതിനു മുന്നായി വീടിൻ്റെ മറ്റുള്ള വിശദ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. 1480 സ്ക്വയർ ഫീറ്റിൽ 3 സെന്റിൽ നിൽക്കുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 55 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.